Regular health checkup just 750 rupees only. Labs MHL. വീടുകളിൽ വന്ന് സാമ്പിൾ എടുക്കാനുള്ള സൗകര്യമുണ്ട് മെട്രോപോളിസ് ലാബ് കാര അഞ്ചങ്ങാടി കൊടുങ്ങല്ലൂരിൽ നഗരസഭാ യോഗത്തിനിടെ പ്രതിപക്ഷ ബഹളം നഗരസഭാ ചെയർപേഴ്സണെ തടഞ്ഞു വനിതാ കൌൺസിലർമാരെ കയ്യേറ്റം ചെയ്തതായി പരാതി ഇന്ന് ഉച്ചയ്ക്ക് ചേർന്ന നഗരസഭാ യോഗത്തിനിടെയാണ് അനിഷ്ട സംഭവങ്ങൾ ഉണ്ടായത് വാർഷിക പദ്ധതി ഭേദഗതിയുമായി ബന്ധപ്പെട്ട വിഷയത്തെ ചൊല്ലി പ്രതിപക്ഷത്തെ ബി ജെ പി കൗൺസിലർമാർ പ്രതിഷേധമുയർത്തുകയായിരുന്നു ഭരണപക്ഷ കൗൺസിലർമാരുടെ വാർഡുകളിലേക്ക് മാത്രമാണ് ഫണ്ട് അനുവദിക്കുന്നതെന്നായിരുന്നു ബി ജെ പി കൗൺസിലർമാരുടെ ആരോപണം ബഹളത്തിനിടെ അജണ്ടകൾ പാസായതായി അറിയിച്ച് ചെയർപേഴ്സൺ ടി കെ ഗീത തന്റെ ഓഫീസിലേക്ക് മടങ്ങി mother jeyi jeje bi sepe! jei jeje kpalabala! jei jeje bi sepe! jei jeje bi sepe! jei jeje bi sepe! jei jeje bi sepe! jei jeje bi sepe!

मेकाधि <audio> पंड

തുടർന്ന് ബി ജെ പി കൗൺസിലർമാർ ചെയർപേഴ്സണെ ഓഫീസിൽ തടഞ്ഞു വെക്കുകയായിരുന്നു പ്രതിഷേധക്കാരെ മറികടന്ന് പുറത്തുപോകാൻ ശ്രമിച്ച തന്നെയും കൗൺസിലർ അലീമ റഷീദിനെയും ബി ജെ പി കൗൺസിലർമാർ കയ്യേറ്റം ചെയ്തതായി ടി കെ ഗീത ആരോപിച്ചു നല്ല രീതിയിൽ തന്നെ പണ്ട് നമ്മൾ നീക്കി വെച്ചിട്ടുണ്ട് എന്നിട്ടും റിവിഷന്റെ അജണ്ട വായിച്ച ഉടനെ ബി ജെ പി കൗൺസിലേഴ്സ് അജണ്ട ഈ അജണ്ടയുമായി ചർച്ച ചെയ്തിട്ട് മുന്നോട്ട് പോകാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എല്ലാ അജണ്ടയും വായിച്ചതിനു ശേഷം നമുക്ക് ചർച്ച ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ അവര് ഈ അജണ്ട ഞങ്ങൾ സംബന്ധിച്ചില്ല ഞങ്ങൾ അംഗീകരിച്ചില്ല എന്ന് പറഞ്ഞ് അജണ്ട കീറുകയും ചെയർപേഴ്സന്റെ ചേംബറിന് മുദ്രാവാക്യം അങ്ങനെ അജണ്ട കുറച്ച് വായിച്ച പാസാക്കിക്കൊണ്ട് ഞാൻ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ എനിക്കെതിരെ മുദ്രാവാക്യം വിളിക്കുകയും എന്നെ തടയുകയും ചെയ്തു ഞാൻ ആ തടയിൽ ഒക്കെ മാറിക്കൊണ്ട് പുറത്തേക്ക് വന്ന് എന്റെ ചേമ്പറിൽ വന്നപ്പോൾ എന്നെ ചുറ്റും ബി ജെ പി കൗൺസിലേഴ്സ് ലേഡീസ് കൗൺസിലേഴ്സിനെ ചുറ്റും വന്ന് മുദ്രാവാക്യം വിളിക്കും പുറത്ത് ും കൊണ്ട് മുദ്രവാക്കിടിക്കുകയും ചെയ്തു ഞാൻ പുറത്തേക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ചപ്പോൾ എന്നെ വാതിലടച്ച് അവര് പുറത്തേക്ക് ഇറങ്ങാൻ സമ്മതിക്കുകയുണ്ടായില്ല ഞാൻ വാതിൽ തുറക്കാൻ ശ്രമിച്ചപ്പോൾ എന്നെ അതുപോലെ എല്ലാ കൗൺസിലേഴ്സും എന്നെ വളരെയധികം ശക്തിയായി തടയുകയുണ്ട് ഞാൻ നിർബന്ധപൂർവതിൽ തുറന്നപ്പോൾ എന്നെ സഹായിക്കുന്ന രീതിയിൽ വന്നു അനിയ മഹാരാഷ്ട്രമായി രീതിയില് ഞാൻ ഒരു വിധത്തിൽ വാതിൽ തുറന്ന് പുറത്തേക്ക് ഇറങ്ങാൻ ശ്രമിച്ചപ്പോൾ ആളുകളായ കൗൺസിലേറ്റ് ജയദേവൻ സജീവൻ പരമേശ്വരൻ എന്നെ തടയുകയും ചെയ്തു അവരെ കവച്ച് വെച്ചുകൊണ്ടാണ് ഞാൻ പുറത്തേക്ക് ഇറങ്ങിയത് വീണ്ടും പരമേശ്വരൻ കൂട്ടി എന്നെ കൈ പിടിക്കുക എൻ്റെയും അല്ലിമ്മയുടെ കൈ പിടിക്കുകയും എന്നെ തടസ്സപ്പെട്ടതിന്റെ അവരെ തട്ടിമാറ്റിക്കൊണ്ടാണ് ഞാൻ ഓടി ഇറങ്ങിയിട്ട് പുറത്തേക്ക് വന്നത് വളരെ മോശമായ ഒരു പ്രവർത്തനമാണ് ഇന്നത്തെ ില് ബി ജെ പി എന്ന വ്യത്യാസമില്ലാതെയാണ് ഞങ്ങളോട് ഇത്തരത്തിൽ കാരപരമായ പെരുമാറ്റമാണ് ചെയ്തത് എനിക്ക് എന്നാൽ വാർഷിക പദ്ധതി ഭേദഗതിയിൽ പ്രതിപക്ഷ കൗൺസിലർമാരുടെ വാർഡുകളെ പൂർണ്ണമായി അവഗണിച്ചതായും ഇതിനെ ചോദ്യം ചെയ്തപ്പോൾ ചെയർപേഴ്സൺ യോഗം പിരിച്ചുവിട്ട് ഇറങ്ങി പോകുകയുമായിരുന്നു ഇത് ചോദ്യം ചെയ്ത പ്രതിപക്ഷ വനിതാ കൗൺസിലർമാരെ ഭരണപക്ഷ കൗൺസിലർമാർ മർദ്ദിച്ചതായും പ്രതിപക്ഷ നേതാവ് ടി എസ് സജീവൻ ആരോപിച്ചു സഭയുടെ പദ്ധതി ഇരുപത്തി അഞ്ച് സംബന്ധിച്ച് ആദ്യത്തെ ആ വാർഷിക പദ്ധതി ആ അജണ്ടകൾ മുഴുവൻ പരിശോധിക്കാൻ പറഞ്ഞ സമയത്ത് അതേ ഒന്ന് വായിക്കാൻ പറഞ്ഞ സമയത്ത് അത് വായിക്കുകയും വായിച്ചപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത് എൽ ഡി എഫിൻ്റെ വാർഡിലേക്ക് മാത്രം ഒരു കോടി പതിനൊന്ന് ലക്ഷത്തി അമ്പതിനായിരം രൂപ വീതം വയ്ക്കുകയും ബി ജെ പിയുടെ വാർഡിലേക്ക് ഒരു രൂപ പോലും തരാത്തൊരു സാഹചര്യമാണ് ഇന്ന് കൗൺസിലെ ഈ അടിയന്തര കൗൺസിലിൽ വന്നിട്ടുള്ള അജണ്ടയിൽ ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞത് പൊതുമരാമത്ത് സ്റ്റാൻഡിങ് കമ്മിറ്റിയോട് ബന്ധപ്പെട്ടിട്ടാണ് കാനങ്ങളും റോഡുകളുടെയും വർക്ക് വരുന്നത് പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റിലും ഈ അജണ്ട വന്ന സമയത്ത് അതായത് രണ്ടേ മുക്കാലിന് അടിയന്തര കൗൺസിൽ തുടങ്ങുന്നതിന് മുമ്പ് രണ്ടരയ്ക്കാണ് ഈ അജണ്ട പൊതുമരാമത്ത് സ്റ്റാൻഡിങ് കമ്മിറ്റിയിൽ വന്നത് അതുപോലെ തന്നെ രണ്ടരയ്ക്കാണ് വികസന സ്റ്റാൻഡിങ് കമ്മിറ്റിയിൽ ഈ അജണ്ട വന്നത് വ്യക്തമായിട്ട് ബി ജെ പി കൗൺസിലർമാർ ആ വിഷയത്തിൽ വിയോജന കൊടുക്കുകയും ആ ഈ അജണ്ട അംഗീകരിക്കാൻ കഴിയില്ലെന്ന് വ്യക്തമായി അതിനകത്ത് സൂചിപ്പിക്കുകയുണ്ടായിരുന്നു അതിനുശേഷമാണ് കൗൺസിൽ ആരംഭിച്ചത് കൗൺസിൽ ആരംഭിച്ചത് ഈ ഒന്നാമത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച അജണ്ടയോട് ബന്ധപ്പെട്ട് ചർച്ചയ്ക്ക് ചർച്ചയ്ക്കെടുക്കാനായിട്ട് സംസാരിച്ച സമയത്ത് ചെയർപേഴ്സൺ ഏകാധിപത്യ രീതിയിൽ ഇതൊന്നും ഇവിടെ ചർച്ച ചെയ്യാൻ കഴിയില്ല എന്നുള്ള ധിക്കാരപരമായിട്ടുള്ള മറുപടിയാണ് പറഞ്ഞത് അത് ജനാധിപത്യ വിരുദ്ധമാണ് നമുക്കറിയാം ഏതൊരു വിഷയത്തെക്കുറിച്ചും അത് അജണ്ട വരുന്ന സമയത്ത് സംസ്കാരിക്കാനും അത് ചർച്ച ചെയ്യാനും ജനങ്ങളെ ബോധ്യപ്പെടുത്തുവാനും ജനാധിപത്യ രീതിയിൽ അതിന് അവകാശമുണ്ട് കൗൺസിലിന് ആ കൗൺസിലിൻ്റെ ഈ അജണ്ട ചർച്ച ചെയ്യാൻ പറ്റാതെ ധിക്കാരപരമായി ഏകാധിപത്യമായ രീതിയിലാണ് ചെയർപേഴ്സണിൻ്റെ ഭാഗത്ത് നിന്ന് മറുപടി വന്നത് ആ മറുപടി വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളത് ചോദ്യം ചെയ്യാൻ ചെയർപേഴ്സണോട് ചോദിക്കുകയും അത് സമയത്ത് ചെയർപേഴ്സൺ കൗൺസിൽ അവസാനിച്ചെന്ന് പറഞ്ഞ് ഇറങ്ങി ധിക്കാരപൂർവ്വം ഇറങ്ങിപ്പോവുകയും ചെയ്തു ഇറങ്ങിപ്പോയ സമയത്ത് നമ്മുടെ വനിതാ കൗൺസിലർമാർ അങ്ങനെ ചെയർപേഴ്സൺ ഇറങ്ങിപ്പോകാൻ പറ്റില്ല ഞങ്ങൾക്ക് ഞങ്ങളുടെ കാര്യങ്ങൾ ഞങ്ങളുടെ വാർഡിലെ ജനങ്ങളെ ഞങ്ങൾക്ക് ബോധ്യപ്പെടുത്തേണ്ടതുണ്ട് ഞങ്ങൾക്ക് എന്തുകൊണ്ടാണ് ഫണ്ട് കിട്ടുക ഞങ്ങളുടെ വാർഡുകളിൽ തകർന്നിറഞ്ഞ റോഡുകളുണ്ട് വെള്ളക്കെട്ടുള്ള പ്രദേശങ്ങളിൽ കാനപണി തന്നെ ഉണ്ട് ലൈറ്റ് ഇല്ലാത്ത സ്ട്രീറ്റ് ലൈറ്റ് ഇല്ലാത്ത ഭാഗങ്ങളുണ്ട് അങ്ങനെ നിരവധി പ്രശ്നങ്ങൾ കൊടുങ്ങല്ലൂർ നഗരസഭര ഭാരതീയ ജനതാ പാർട്ടി കൗൺസിലർമാർ ആയിട്ടുള്ള ഇരുപത്തൊന്ന് വാർഡിലും നിരവധി ജനകീയ പ്രശ്നങ്ങളുണ്ട് ഈ പ്രശ്നങ്ങൾക്ക് മറുപടി പറയാണ്ട് ചെയർപേഴ്സൺ പോകാൻ എന്ന് പറഞ്ഞു അതിനോട് ബന്ധപ്പെട്ട് ചെയർപേഴ്സന്റെ മുറിയിൽ സംസാരിക്കാൻ വേണ്ടി ഞങ്ങളെ കൗൺസിലർമാർ ചെന്ന സമയത്ത് വളരെ ധിക്കാരപരമായി പെരുമാറുകയും അതുപോലെ ചെയർപേഴ്സണും ഒന്ന് രണ്ട് വനിതാ കൗൺസിലർമാരും ഞങ്ങളുടെ കൗൺസിലർമാരെ മൃഗീയമായി മർദ്ദിക്കുകയാണ് ചെയ്തത് ആ മൃഗീയമായി മർദ്ദനമേറ്റിട്ട് ഇരുപത്തി ഒമ്പതാം വാർഡ് കൗൺസിലർ ആശുപത്രിയിൽ അഡ്മിറ്റ് ആയിട്ടുണ്ട് പല കൗൺസിലർമാരും ആശുപത്രിയിൽ അഡ്മിറ്റ് ആവാനുള്ള അവസ്ഥയാണ് പല